ശാസ്ത്രീയമായ ഗുണനിലവാര പരിശോധനയിലൂടെ ബാഹ്യഘടകങ്ങളുടെ തോത് നിശ്ചയിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടും അതിന് വഴങ്ങാതെ സമ്മർദ്ദം ചെലുത്തുകയും കർഷകരെ വഴിതെറ്റിക്കുകയുമാണ് ചിലർ ചെയ്യുന്നത്. കിഴിവിനെ സംബന്ധിച്ച് തർക്കം ഉടലെടുക്കുന്ന ഘട്ടങ്ങളിൽ ബാഹ്യഘടകങ്ങളുടെ അളവ് ശാസ്ത്രീയമായി നിർണ്ണയിക്കാൻ അംഗീകരിക്കപ്പെട്ട ഔദ്യോഗിക സംവിധാനമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇപ്രകാരം നിർണ്ണയിക്കുന്ന കിഴിവ് എല്ലാവരും അംഗീകരിക്കുക മാത്രമേ സർക്കാരിൻ്റെ മുന്നിൽ വഴിയുള്ളൂ. കർഷകർ അത് അംഗീകൃത ഏജൻസി വഴിയുള്ള ക്വാളിറ്റി പരിശോധന അംഗീകരിക്കാൻ തയ്യാറായി ഈ നെല്ല് സംഭരണത്തിൽ സഹകരിക്കണമെന്നാണ് മന്ത്രി നിലയ്ക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ ചർച്ചയിലും കഴിഞ്ഞ ദിവസം തർക്കമായി നിന്ന മണിയങ്കരി പാടം, അതുപോലെ H block പാടം, ഇതെല്ലാം കുട്ടനാട് ആ കാർഷിക കേന്ദ്രത്തിലാണ് വരുന്നത്. ഉമ്പക്കാട് വരമ്പിനകം തെക്ക്, മേച്ചേരി വാക്കപ്പാടം, ഇതെല്ലാം ഇന്ന് തർക്കത്തിൽ നിന്ന് ഇന്ന് ചർച്ചയിലൂടെ പരിഹരിച്ചു. അവിടെ നേരത്തെ അവർ നൽകാമെന്ന് പറഞ്ഞ കിഴിവ് 2 3.5 4 6 4 7 ഒരിടത്ത്, 3 6. ഇത് ഞാനീ പറഞ്ഞത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ശാസ്ത്രീയമായ പരിശോധനയിൽ വരുന്ന റിസൾട്ടിനനുസരിച്ച് കിഴിവ് കൊടുത്തില്ല എങ്കിൽ ഒരു ഏജൻസിയും എടുക്കില്ല. അപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചർച്ചയിലൂടെ വരുത്താൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അത് കർഷകരെ ബോധ്യപ്പെടുത്തി കർഷകർ അംഗീകരിച്ചാണ് ഈ വിഷയങ്ങളെല്ലാം തീരുന്നത്. എന്നാൽ ചില ഭാഗ്യശക്തികളെന്ന് ഞാൻ പറഞ്ഞത് കർഷകർക്ക് പുറത്ത് ചില ആളുകൾ ആവശ്യമില്ലാതെ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അത് എല്ലാ നെല്ലും ഒരു ക്വാളിറ്റി നോക്കാതെ സംഭരിക്കണമെന്നുള്ള നിലപാട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് മാധ്യമങ്ങളിലൂടെ ഇത് അറിയണമെന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ കാണുന്നില്ലേ ഓരോ സമരങ്ങളിൽ യഥാർത്ഥ ട്രേഡ് യൂണിയനുകളോ സംഘടനകളോ ഉയർത്തുന്നതിനേക്കാൾ വാശിയേറിയ മുദ്രാവാക്യങ്ങളുമായി രംഗത്ത് വരുന്ന രംഗം കാണുകയല്ലേ. അതുകൊണ്ട് പല വിഷയങ്ങളും നമുക്ക് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നെല്ല് സംഭരണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാകുന്ന വിഷയങ്ങളും ചർച്ചയിലൂടെ പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ഭാഗത്ത് അല്ലെങ്കിൽ മറ്റ് ജില്ലകളുടെ ഭാഗങ്ങളിൽ നെല്ല് സംഭരണ വിഷയങ്ങളിൽ ഈ കിഴിവിൻ്റെയോ ക്വാളിറ്റിയുടെയോ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലില്ല. എന്നാൽ ആലപ്പുഴ ജില്ലയിലെയും അതുപോലെ കോട്ടയം ജില്ലയുടെ ചില ഭാഗങ്ങളിലും ക്വാളിറ്റിയുടെ വിഷയം ദീർഘവർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം കടലിൽ നിന്ന് കടൽ വെള്ളം, ഉപ്പുവെള്ളം പാടത്തിലേക്ക് കയറിയാൽ സ്വാഭാവികമായും നെല്ലിൻ്റെ ക്വാളിറ്റി കുറയും.
അപ്പോൾ അങ്ങനെയുള്ള കാലാവസ്ഥയായാലും മറ്റു രൂപത്തിലാണെങ്കിലുമുള്ള പ്രശ്നങ്ങൾ ചില സ്ഥലങ്ങളിൽ കിഴിവ് കൊടുത്താൽ മാത്രമേ നെല്ലെടുക്കാൻ ആരും തയ്യാറാകുകയുള്ളൂ. അവിടെ കർഷകരെ കിഴിവ് കൊടുക്കേണ്ടതില്ല, ഗവൺമെൻറ്റെല്ലാം എടുത്തുകൊള്ളണമെന്ന് വാശിയെടുത്ത് കർഷകരെ അനാവശ്യമായ സമരത്തിലേക്ക് ഇറക്കിവിട്ട് അവരുടെ ഉൽപ്പന്നം മഴയത്ത് അല്ലെങ്കിൽ നശിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കാൻ ചിലർ തയ്യാറാകുന്നത് കൊണ്ടാണ് ഞാനിത് വ്യക്തമായി വസ്തുതാപരമായി നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇത് കർഷകരും സമൂഹവും ജനങ്ങളും അറിയണമെന്നുള്ളത് കൊണ്ട്, മാധ്യമങ്ങളിലൂടെ അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു പത്രസമ്മേളനം നടത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ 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 കിലോ നെല്ലിലും എത്ര വരെ കിഴിവാകാം എന്ന് ശാസ്ത്രീയമായ പഠനത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എന്നാൽ അതിലധികമാകുമ്പോൾ ആ ക്വാളിറ്റി പോലും പറയുന്ന ക്വാളിറ്റിയേക്കാൾ കൂടുതൽ അധികരിച്ചാൽ അധികരിക്കുന്നതിനനുസൃതമായി കിഴിവ് കൊടുക്കാൻ ബാധ്യസ്ഥമാണ്. അല്ലാതെ കിഴിവ് കൊടുക്കാൻ കൊടുക്കില്ല. അംഗീകരിക്കപ്പെട്ട തോതിലുള്ളതാണെങ്കിൽ എടുക്കാൻ, എന്നാൽ അതിലും അധികരിക്കുന്ന അവസ്ഥ വന്നാൽ ആ ശാസ്ത്രീയ പരിശോധന അംഗീകരിച്ചുകൊണ്ട് കിഴിവ് കൊടുക്കുന്ന രീതിയാണ് മുമ്പെല്ലാം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കിഴിവേ കൊടുക്കേണ്ടതില്ല, ക്വാളിറ്റി നോക്കാതെ നെല്ലെടുക്കണം എന്നുള്ള നിലപാട് കർഷകരിലേക്ക് ആകർഷകമായ മുദ്രാവാക്യം ഇളക്കി കൊടുത്താൽ കർഷകർ സ്വാഭാവികമായിട്ടും അതിൽ വീണുപോകും. അത് സമ്മർദ്ദം ഉണ്ടാക്കി എടുപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ആരാ എടുക്കേണ്ടത്? എടുക്കേണ്ട ഏജൻസികൾ അതിന് തയ്യാറാകില്ല. അപ്പം കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കാൻ മാത്രമേ അത്തരം മുദ്രാവാക്യങ്ങളും അത്തരം സമീപനങ്ങളും എത്തിക്കൂ എന്നുള്ളതാണ് സത്യം. അത് കർഷകർ തിരിച്ചറിഞ്ഞ സ്ഥലങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെ അത് മാറി അവരെ അത് മനസ്സിലാക്കിക്കൊണ്ട്, അതാണ് ഞാനിവിടെ കണക്ക് പറഞ്ഞത്. 2 പറഞ്ഞത് 3.5 ആയിട്ടും 4 പറഞ്ഞത് 6 ആയിട്ടും 4 പറഞ്ഞത് 7 ആയിട്ടുമെല്ലാം കിഴിവിലെ വർധനവ് വരുത്തിക്കൊണ്ട് അംഗീകരിച്ച് നെല്ലെടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ ഈ ഒരു തർക്കം?
ഏത് വിഷയവും ആരുടെയെങ്കിലും പ്രേരണയില്ലാതെ നടക്കുമോ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മളെ മാത്രമുള്ള രാഷ്ട്രീയമല്ലല്ലോ, പല രാഷ്ട്രീയവും ഇല്ലേ നമ്മുടെ നാട്ടിൽ.
ആരോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമാക്കിയ.
അല്ല, ഞാൻ പറഞ്ഞത് അത് അല്ല, നമുക്കത് ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയല്ല ഞാൻ പറഞ്ഞത്. പല രൂപത്തിലുള്ള ശക്തികൾ അതിൻ്റെ പുറകിൽ കടന്നു വരും. അപ്പം നമ്മളെ മുന്നിൽ കാണുന്നില്ലേ പല വിഷയങ്ങളും. എല്ലാ തൊഴിലാളി സംഘടനകളും, അംഗീകൃത തൊഴിലാളി സംഘടനകളും ഒരു നിലപാടിൽ നിൽക്കുകയും അതല്ലാത്ത ആളുകൾ മുദ്രാവാക്യങ്ങളാണ് ഏറ്റവും പ്രധാനമെന്ന രീതിയിലേക്ക് എത്തുന്ന സ്ഥിതി നമ്മൾ കാണുകയില്ലേ?
ആശാസമരത്തിന്റെ പശ്ചാത്തലം.
അതല്ല, ഞാൻ ഇന്നതൊന്നും പറയില്ല. കാരണം ഞാൻ ആശാസമരം ഉൾപ്പെടെയുള്ള അസംഘടിത അല്ലെങ്കിൽ അതുപോലുള്ള സ്കീം വർക്കേഴ്സിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ്.
അവരുടെ ഡിമാൻഡിനൊന്നും നമ്മളാരും തള്ളിക്കളയുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ. പക്ഷേ യാഥാർത്ഥ്യബോധത്തോടുകൂടി കാര്യങ്ങൾ കാണണമെന്നുള്ള നിലപാടാണ് നമുക്കെല്ലാം ഉള്ളത്. എന്താ അതിൻ്റെ ആശാസമരത്തിൻ്റെ വിഷയത്തിലേക്ക് മാറിപ്പോകരുത്. നമുക്ക് നെല്ലിൻ്റെ കാര്യം കേന്ദ്ര ഗവൺമെൻറ് ഡയറക്ഷൻസ് അനുസരിച്ച് മാത്രമേ നെല്ല് സംഭരിക്കാൻ പറ്റൂ. ആ നെല്ല് സംഭരണത്തിന് അവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇതുവരെ നടക്കുന്നത്. അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മളെല്ലാം. അതുകൊണ്ട് സൂചിപ്പിച്ചതാണ്. വിഷു വരെ 10-ാം തീയതി ആരംഭിക്കും. വിഷു മുതൽ ഈസ്റ്റർ ഒന്നിച്ച് 10 മുതൽ നമുക്ക് 19 വരെ അല്ലേ, 20-ാം തീയതി വരെയാണല്ലോ ഈസ്റ്ററിൻ്റെ ഡേറ്റ് 20 അല്ലേ, അപ്പം 19 വരെ, 10 മുതൽ 19 വരെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഫെയർ. കാരണം ഓണത്തിനും ക്രിസ്മസിനുമാണ് നമ്മൾ പ്രത്യേക പന്തലൊക്കെ ഇട്ട് ഫെയർ നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന വലിയ ബാധ്യത കൊണ്ടാക്കും. എന്നാൽ വിൽപ്പന ഈ സമയത്തും കഴിഞ്ഞ അനുഭവം നോക്കിയാൽ റംസാൻ വിൽപ്പന നല്ല തോതിൽ നടക്കുകയുണ്ടായി. നമ്മുടെ ആ ഔട്ട്ലെറ്റിൽ കൂടുതൽ ആളുകൾ വന്നതിൻ്റെ അനുഭവമാണ് കഴിഞ്ഞ റിസൾട്ട്. അതുകൊണ്ട് വിഷുവിൻ്റെതും അതുപോലെ ഔട്ട്ലെറ്റ് കുറച്ച് ശ്രദ്ധിക്കുന്ന അവസ്ഥയിലാക്കിക്കൊണ്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കാൻ, ആവശ്യമാണെങ്കിൽ മറ്റ് കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കാൻ.